ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളത്തേക്ക് ശേഷം ഞങ്ങളൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരികയാണേ. നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഞങ്ങൾക്ക് കുറച്ച് ഇവിടുത്തെ നമ്മുടെ ഫാമിലുള്ള അക്വേറിയംസും ഒക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യേണ്ടി വന്നു. അതാണ് കുറച്ച് കാലതാമസം നേരിട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ഈ അക്വേറിയത്തിൻ്റെ ഫുൾ സെറ്റപ്പ്, നമ്മുടെ ടാങ്കുകളുടെ എല്ലാ വിവരണമായിട്ടൊരു വീഡിയോ നമ്മൾ എല്ലാം കുറച്ചുകൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് സെറ്റ് ചെയ്തതിൻ്റെയൊക്കെ വീഡിയോകൾ പിന്നാലെ വരും. അതിന് മുന്നേ നമ്മളൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ, പിന്നെ കുറച്ച് മീനുകൾ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതിനെയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ടാങ്കിലിടുന്ന ഒരു വീഡിയോ ആണ്. അവസാനം വരെ കാണണേ. എല്ലാ സപ്പോർട്ടിനും വളരെ നന്ദി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, നമ്മുടെ അക്വേറിയംസ് കണ്ടോ, നമ്മളിവിടെ സെറ്റ് ചെയ്ത് രണ്ട് അക്വേറിയംസ് ഇവിടെ ഉണ്ട്. ഇത് വലിയ ടാങ്കുകളാണ് കണ്ടോ, നമ്മളതിനകത്ത് വെള്ളം നിറച്ചിട്ടിരിക്കുകയാണ്. ഇനി ഞങ്ങളിപ്പോൾ ചെയ്ത ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഒരു വലിയ ടാങ്കാണ്. ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. പൂർത്തീകരിക്കുമ്പോഴേക്കും ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. തൽക്കാലം ഇതിങ്ങനെ നിൽക്കട്ടെ. ഇത് ഇവിടെ രണ്ട് ലെയറായിട്ട് നമ്മുടെ ഈ വലിയ കുളത്തിൻ്റെ അടുത്ത് നമ്മളെ ബാക്കിയുള്ള ടാങ്കുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നെന്ന് തോന്നുന്നു. രണ്ട് ലെയറായിട്ടാണ്. ഇത് മുകളിലത്തെ ലെയർ, താഴത്തെ ലെയർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉണ്ടോ, ഇതാണ് താഴത്തെ ലെയർ. ഇങ്ങനെ ആറാറ് ടാങ്ക് വീതം പന്ത്രണ്ട് ടാങ്ക് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലാണ് നമ്മുടെ വലിയ കുളം കിടക്കുന്നത്. അതിനകത്ത് നിറയെ മീനൊക്കെ ഉണ്ട്. നമുക്ക് പിന്നീട് ഈ വെള്ളം കുളം വറ്റിക്കുന്നൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കെല്ലാം വ്യക്തമായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഞാൻ കുറച്ച് മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ബ്രൂഡ് സ്റ്റോക്കൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറേ ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ആ ഫ്രിഡ്ജ് ബോക്സുകൾ നമ്മൾ ഇനിയിപ്പോൾ കുറേ മീനുകൾ കൊണ്ട് നിറയ്ക്കാൻ പോവുകയാണ്. കുറേ ഗപ്പീസൊക്കെ കിടപ്പുണ്ട്. എല്ലാം നമ്മളിതിനകത്ത് വാരി നിറച്ച് നല്ല അടിപൊളി വ്യൂസ് നിങ്ങൾ കാണിക്കുന്ന വീഡിയോ പിന്നാലെ വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഞാൻ വാങ്ങിയിട്ട് വന്ന മീനുകളെ എടുക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ മേടിച്ചിട്ട് വന്ന മീനുകൾ കണ്ടോ. നമ്മൾ ബ്രൂഡ് സ്റ്റോക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. ഇത് പ്ലാറ്റിയാണ്, മിക്കി മൗസ് പ്ലാറ്റി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഗപ്പീസ്, മിക്സഡ് ഗപ്പിയാണ്. കണ്ടപ്പോൾ ഇഷ്ടം തോന്നി ഒരു അഞ്ച് ജോഡി വാങ്ങിയതാണ്. അത് നമ്മൾ ബ്രൂഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത് തന്നെയാണ് വാങ്ങിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സാധനം അതിനകത്തുണ്ട്. ഇത് സോട്ടയിലാണ്, സോറി, ഇത് പ്ലാറ്റിയാണ്, സാധാ നോർമൽ പ്ലാറ്റി, ഇത് സാധാ പ്ലാറ്റി. ഇത് നമ്മൾ വാങ്ങിയിട്ട് വന്നതാണ്. അതിനുശേഷം നമുക്ക് ഉണ്ടോ, ഇത് പൈനാപ്പിൾ സോഡ്, ഇത് സാധാ സോട്ടയിൽ റെഡ് സോഡ്, ഇത് പൈനാപ്പിൾ സോഡ്. ഈ അഞ്ച് വെറൈറ്റിയാണ് നമ്മളിപ്പോൾ ഇന്ന് വാങ്ങിയത്. അപ്പോൾ ഇതിനെ നമ്മൾ ഓരോന്നിനെയും ഓരോ ടാങ്കിലോട്ട് ഇടാൻ പോവുകയാണ്. നമുക്ക് ആദ്യം നമ്മുടെ ഈ സാധനം ഇത് മിക്കി മൗസ് പ്ലാറ്റി. ഇത് നമുക്ക് വെള്ളത്തിലിടാം. ഞാൻ ടാങ്കിൽ ഇട്ടു. കുറേ നേരം ഇതിങ്ങനെ ടാങ്കിൽ കിടന്നോട്ടെ. ടാങ്കിൽ കുറേ നേരം കിടന്നതിന് ശേഷം രണ്ട് വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ഏതാണ്ട് സെയിം ആകുമ്പോഴേക്കും നമുക്ക് തുറന്നു വിടാം. അടുത്ത് നമുക്ക് അടുത്ത മീനെടുക്കാം. അടുത്ത് എടുക്കാൻ പോകുന്നത് നമ്മുടെ ഗപ്പികളെയാണ്. ഗപ്പിക്കുട്ടന്മാർ, നല്ല ഭംഗിയുള്ള ഗപ്പിക്കുട്ടന്മാരെ കാണാനല്ലേ. ഇതിനെ നമുക്ക് ഈ കുളത്തിനകത്തോട്ട് ഇടാം. ഈ ടാങ്കിൽ കിടന്നോട്ടെ. ഇവന്മാർ കുറേ നേരം കിടന്നതിന് ശേഷം നമുക്ക് തുറന്നു വിടാം. അടുത്തതായിട്ട് നമുക്ക് ഈ പ്ലാറ്റി, നോർമൽ സാധാ പ്ലാറ്റി, മിക്സഡ് പ്ലാറ്റി മിക്സഡ് പ്ലാറ്റിയെ നമുക്ക് ഈ ടാങ്കിനകത്തോട്ട് സെറ്റ് ചെയ്യാം. ഉണ്ട്, അവന്മാരെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ആക്റ്റീവാണ്. ഇവരെല്ലാം നമ്മൾ ബ്രൂഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. നല്ല ഫുഡൊക്കെ കൊടുത്ത് വളർത്തി നമുക്ക് ബ്രൂഡ് സ്റ്റോക്കാക്കി എടുക്കാം. ഇനിയുള്ള രണ്ട് വെറൈറ്റി സോട്ടയിലാണ്. ഒരെണ്ണം റെഡും ഒരെണ്ണം പൈനാപ്പിളും. ഇത് രണ്ടും അഞ്ച് ജോഡി വീതം നമ്മൾ വാങ്ങി. ഇതിനെയും നമുക്ക് റെസ്പെക്റ്റീവ്ലി ഓരോ കുളങ്ങളിലോട്ട് ഇടാം. രണ്ടിനെയും നമ്മൾ കുളങ്ങളിലിട്ടിട്ടുണ്ട്. അവന്മാരുടെ ഭംഗിയുണ്ടോ? അപ്പോൾ ഇതിനെ നമുക്ക് നല്ല ബ്രൂഡാക്കി നമുക്ക് വളർത്തിയെടുത്ത് നല്ല കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടട്ടെ. നന്നായിട്ട് ഇതിനൊക്കെ ബ്രീഡ് ചെയ്യിച്ച് ഒരുപാട് കുട്ടികൾ കിട്ടാൻ നമുക്ക് ശ്രമിക്കാം, പരിശ്രമിക്കാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ആയതിനു ശേഷം നമുക്കിതിനെ തുറന്നു വിടാം. ഗൈസ്, ഇതാണ് നമ്മുടെ വീട്ടിനകത്തുള്ള അക്വേറിയം. നമ്മുടെ നമ്മുടെ അരോണ കണ്ടോ, ഇത്രയും സൈസായി. ഇതൊരു വലിയ ടാങ്കാണ്. ആറടി നീളമുള്ള ടാങ്കിൽ നമ്മുടെ അരോണ ഇങ്ങനെ നീന്തി തുടിക്കുകയാണ്. അൽബിനോ അരോണയാണ്. അവൻ്റെ ഭംഗിയുണ്ടോ? ഈ വലിയ അക്വേറിയം ഉൾപ്പെടെ നമുക്കിപ്പോൾ പതിനാല് അക്വേറിയംസ് ഉണ്ട്. പതിനാല് പതിനാറ് അക്വേറിയംസ് ഉണ്ട്. ഇതുൾപ്പെടെ പതിനാറെണ്ണം. അതിലേറ്റവും വലുതിൻ്റെ പണിയാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ വിശാലമായൊരു വീഡിയോ എല്ലാറ്റിനെയും കുറിച്ച് ഇടുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നേരമായി ഇതിനെ ഈ അക്വേറിയത്തിനകത്ത് ഇട്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ടോ, മിക്കി മൗസ് പ്ലാറ്റിയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനെ നമുക്ക് വളർത്തി ബ്രൂഡാക്കി സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിതിനെ തുറന്നു വിടാം. അപ്പോൾ ഗൈസ് എന്താ, നമുക്കിതിനെ തുറന്നു വിടാം. ഇത് നമ്മുടെ ടാങ്കിലെ വെള്ളവുമായിട്ട് അഡ്ജസ്റ്റ് ആയെന്ന് തോന്നുന്നു. പതുക്കെ തുറന്നു വിടുകയാണ്.
എല്ലാവന്മാരും പുറത്തെത്തിയിട്ടുണ്ട്. കണ്ടോ എന്ത് ഭംഗിയാവന്മാരെ കാണാൻ. അപ്പോൾ ഇതിനെ നമുക്ക് കുറച്ചുകൂടെ വളരുമ്പോഴേക്കും ബ്രൂഡ് സെറ്റ് ചെയ്യാനുള്ള സൈസ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിതിനെ വളർത്താം. ഇനി അടുത്ത ടാങ്കിലുള്ള മീനിനെ നമുക്ക് തുറന്നു വിടാം. ഗൈസ്, ഇത് രണ്ടാമത്തെ ടാങ്കിൽ നമ്മൾ കുറച്ച് ഗപ്പീസാണ്. കണ്ടപ്പോൾ കൗതുകം തോന്നി, ഈ കാണാനൊക്കെ ഭംഗിയുള്ളത് കൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ വേറെ സ്പെഷ്യൽ വെറൈറ്റി ഒന്നുമല്ല. അപ്പം നമുക്ക് ഇവന് ഇവന്മാരെ കൂടെ ഇതിനകത്ത് തുറന്നു വിടാം. തുറന്നു വിടാൻ പോകണേ കേട്ടോ. ഇത് എല്ലാമാരും ഇപ്പോൾ പുറത്ത് ചാടും. ഇതാ ചാടി തുടങ്ങി ഗൈസ്. ഉണ്ടോ ഇവന്മാർ നല്ല ഭംഗിയുള്ളവന്മാരാണ്ടോ കാണാൻ, എന്ത് രസം. ബിഗ് ഇയറൊക്കെ ഉണ്ട് മെയിലിന്. ഇത് വളർന്നു വരട്ടെ, നമുക്ക് നല്ല നല്ല ബ്രൂഡ് സ്റ്റോക്ക് നമുക്കിതിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത ടാങ്കിലേക്ക് പോവാം. ഇത് കിടക്കുന്നത് കണ്ടോ, ഇത് നോർമൽ സാധാ പ്ലേറ്റിയാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഈ മാതിരി നമുക്കിതിനകത്തോട്ട് തുറന്നു വിടാം. തുറന്നു വിടാൻ പോവേണേ കേട്ടോ. എന്താ രസം അവന്മാരെ കാണാൻ. ഇവന്മാരെയൊക്കെ നമുക്ക് വളർത്തിയെടുത്ത് ബ്രീഡ് ചെയ്യിക്കണം. നല്ല നിറയെ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അടുത്ത ഇനി രണ്ട് ടാങ്കിലൂടെ നമുക്ക് റെഡിയാക്കാം. ഇവന്മാരാണ് ഒരു ഗ്രൂപ്പ്. ഇവരാണ് പൈനാപ്പിൾ സോഡ്. കണ്ടോ, സോഡ് വെറൈറ്റിയിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ് പൈനാപ്പിൾ സോഡ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവന്മാരെ നമുക്ക് തുറന്നു വിടാം. നമുക്ക് തുറന്നു വിടാം കേട്ടോ പൈനാപ്പിൾ സോഡിനെ. അവന്മാർ ചാടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മീനാണ്, നല്ല ഹെൽത്തിയുമാണ്. നമുക്ക് ധാരാളം കുഞ്ഞുങ്ങളെ ഇതിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു ടാങ്കിലൂടെ നമ്മൾ മീനിടാൻ പോവുകയാണ്. ഇത് കണ്ടോ, റെഡ് സോഡാണ്. സോഡ് വെറൈറ്റിയിൽ വളരെ കോമൺ ആയിട്ടുള്ള റെഡ് സോഡ് നല്ല ഭംഗിയാണ്, നല്ല അട്രാക്റ്റീവായിട്ടുള്ള മീനാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഇതിനെ കൂടെ തുറന്നു വിടാം. അപ്പോൾ നമുക്ക് ഇവന്മാരെ തുറന്നു വിടാം. ഇവന്മാരെ കൂടെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് വാങ്ങിയ എല്ലാ മീനുകളെയും നമ്മളിപ്പോൾ ഓരോരോ അക്വേറിയം ടാങ്കുകളിലായിട്ട് തുറന്നു വിട്ടിട്ടുണ്ട്. നല്ല ആക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇവന്മാരൊക്കെ നല്ല ഫുഡൊക്കെ എടുത്ത് നല്ല സൈസായി നല്ല ബ്രൂഡായി മാറട്ടെ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള ടാങ്കുകളിലൊക്കെ വേറെ വേറെ വെറൈറ്റി മീനുകൾ നമ്മൾ കൊണ്ടുവരും. എല്ലാത്തിൻ്റെയും ബ്രൂഡ് സെറ്റ് ചെയ്തിട്ട് വളരെ വളരെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് നല്ല രീതിയിലൊരു വിപണനം നടത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ എല്ലാ പിന്തുണയും സപ്പോർട്ടും വേണം. കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മിതമായ നിരക്കിൽ നമ്മൾ എല്ലാ കുഞ്ഞുങ്ങളെയും സപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തുടർന്ന് ബാക്കിയുള്ള ടാങ്കുകളൊക്കെ ഫില്ല് ചെയ്യുന്നതും ബാക്കി വലിയ ടാങ്കുകളുടെയൊക്കെ അപ്ഡേഷനൊക്കെ ആയിട്ട് വീഡിയോസ് പിന്നാലെ വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതുവരെയും ഞങ്ങൾ വിടവാങ്ങുന്നു. ബായ്.